വീണ്ടും വടകരയിൽ നടന്നിട്ടുള്ള, വടകര മണ്ഡലത്തിൽ നടന്നിട്ടുള്ള കാഫിർ പ്രയോഗം വാർത്തയുമായിട്ടാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളൊട്ടാകെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ വ്യക്തമായിട്ടെടുത്ത് പറയുന്നത് ഇത് ഇടതുപക്ഷ അനുഭാവികളുടെ ഗ്രൂപ്പുകളിൽ നിന്നും ഉത്ഭവിച്ചു വന്നതാണ്. അത് സമയം സഹിതം ഉൾ എന്താണ് പുറത്തു വിട്ടുകൊണ്ട് അതിനെ വ്യക്തമാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളിതിനെപ്പറ്റി ആ ഒരു സമയത്ത് ആ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പരിപാടികളുടെ ഇടയിൽ വെച്ച് നമ്മൾ നിരവധി തവണ സംസാരിച്ചതാണ്. മുൻ എം എൽ എ ലതിക എന്ന് പറയുന്ന യുവതി, അവർ ഇത് ദിവസങ്ങളോളം എന്താണ് പോസ്റ്റ് എടുത്ത് ഈ സ്ക്രീൻഷോട്ടിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടുകയും അവസാനം അവരെ പോലീസ് വിലക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവം, നിരവധി സംഭവങ്ങൾ നമ്മൾ കേട്ടതാണ്. ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലുമായിട്ടുള്ള വടകരയിലെ മത്സരം, വടകരയിലെ മുസ്ലിം ഭൂരിപക്ഷ ഒരു മേഖലയാണ്. അവിടേക്ക് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഈ പറഞ്ഞ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആരവം ഉണ്ടായിരുന്നു. അതോടുകൂടി തന്നെ എന്താണ് ഇടതുപക്ഷം ചെറുതായിട്ടൊന്ന് ഭയന്ന് തുടങ്ങി. ശൈലജ ടീച്ചറിൻ്റെ തോൽവി ഏകദേശം അവർ മണത്തറിഞ്ഞതോടുകൂടി ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ അതേ കോയിനെടുത്ത് വടകരയിൽ പ്രയോഗിക്കുകയായിരുന്നു. അവിടെ കാഫറായിട്ടുള്ള ശൈലജ ടീച്ചറിന് വോട്ട് ചെയ്യണോ, അഞ്ചു നേരം നമസ്കരിക്കുന്ന എന്താണ് ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണോ എന്നുള്ള തരത്തിലൊരു എന്താണ് ഒരു വേണ്ടാത്ത രീതിയിലുള്ള ഒരു പ്രചാരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. അത് വന്നിട്ടുള്ള ആദ്യം വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റ് ആദ്യം വന്നിട്ടുള്ളത് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി രണ്ട് പതിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് പതിമൂന്നിന് റെഡ് റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന വാട്സപ്പിൻ്റെ അതിൻ്റെ അഡ്മിനായിട്ടുള്ള റിബേഷാണ് ഈ ഒരു പോസ്റ്റ് ആദ്യമേ പ്രതി പ്രചരിപ്പിക്കുന്നത്. പിന്നീട് അവിടുന്ന് രണ്ട് മുപ്പത്തിനാലായപ്പോൾ, ഏപ്രിൽ ഇരുപത്തഞ്ച് രണ്ട് മുപ്പത്തിനാലായപ്പോൾ റെഡ് ബറ്റാലിയൻ എന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള അമൽ റാം എന്ന് പറയുന്ന വ്യക്തി അതെടുത്ത് വീണ്ടും വേറൊരു വാട്സപ്പ് ഗ്രൂപ്പിലിടുകയും അവിടെ നിന്നും ഇരുപത്തിയഞ്ചാം തീയതി മൂന്ന് മണിക്ക് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള മനീഷ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ഗ്രൂപ്പിലേക്ക് അമ്പാടി സഖാക്കൾ എന്ന് പറയുന്ന അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് ഇടുകയും ചെയ്തു. അമ്പാടിമുക്ക് സഖാക്കളെ കുറിച്ച് ആ ഒരു ഗ്രൂപ്പിനെ പറ്റി നമ്മൾ ഇതിനെപ്പറ്റി ഇതിനു മുമ്പ് കറക്റ്റ് ഒരു മാസത്തിന് മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അമ്പാടിമുക്ക് സഖാക്കൾ ആ ഗ്രൂപ്പ് നിർമ്മിതമാക്കിയിരിക്കുന്നത് തന്നെ അതിലുള്ള ഭൂരിഭാഗം അനുഭാവികളും സി പി എമ്മിൻ്റെ അനുഭാവികളും തൊട്ട് കഴിഞ്ഞുള്ള കൊല്ലം വർഷങ്ങളിലെല്ലാം സംഘപരിവാറിൻ്റെ ആർ എസ് എസ് പ്രവർത്തകരായിരുന്നു. അവിടെ നിന്നുമാണ് ഈ പറഞ്ഞ അമ്പാടിമുക്ക് സഖാക്കൾ എന്താണ് സി പി എം പാർട്ടിയിലേക്ക് കടന്നു വരികയും ഇതുപോലുള്ളൊരു പാർട്ടി ഉണ്ടാക്കുകയും ഈ അമ്പാടിമുക്ക് സഖാക്കൾ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അവിടെ ഷെയർ ചെയ്തിരിക്കുന്നത് മനീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അവിടെ നിന്നുമാണ് പോരാളി ഷാജിയിലേക്ക് എത്തുന്നത്. പോരാളി ഷാജി എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്തുന്നത് എട്ട് ഇരുപത്തി മൂന്ന് രാത്രി എട്ട് ഇരുപത്തി മൂന്നിനാണ് എത്തുന്നത്. വഹാബാണ് അത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഓടി നടന്നത് മുഴുവനായിട്ടും ഈ പറഞ്ഞ സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ് ഈ പറഞ്ഞതിൽ എല്ലാ ഗ്രൂപ്പുകളിലും ആർ എസ് എസ് ചായ്വുള്ളവർ ഉണ്ടായിരുന്നു. ആർ എസ് എസിൽ നിന്നും അവിടെ നിർത്തി സി പി എം പാർട്ടിയിലേക്ക് വരുന്നവരുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ എൽ ഡി എഫ് സർക്കാരിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് പല മേഖലകളിലും ആർ എസ് എസിൻ്റെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് സജീവമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിലൊന്നാണ് ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഗ്രൂപ്പ്. എന്തായാലും ഈ ഒരു വിഷയം ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇതിൽ എനിക്ക് ഖേദകരമായി എനിക്ക് പറയാനുള്ളത്, ഇത് സി പി എം പാർട്ടി എന്ന് പറയുന്നത്, എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ മതസ്ഥരെയും തുല്യ രീതിയിൽ കാണുന്ന ഒരു പ്രവണതയിലുള്ള ഒരു പാർട്ടിയായിട്ടാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ അതിനെയൊക്കെ വ്യതിചലിച്ച് തെറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവൃത്തിയാണ് vadakaraയിൽ നടന്നിട്ടുള്ളത്. തീരെ തരം താഴ്ന്ന ഒരു പ്രവൃത്തിയാണ് നടന്നു പോയിട്ടുള്ളത്. ശൈലജ ടീച്ചർ എന്ന് ഇപ്പോൾ പറയുന്നത്, എന്നിട്ട് ഇത്രയും തെളിവുകൾ എത്തിയിട്ടും ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് ഏതാണ്ട് കേസ് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനം എടുക്കാം എന്നുള്ള വാക്കുകളാണ് പറയുന്നത്. വളരെ മോശമായിട്ടുള്ള തീരുമാനമാണ്. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് ഇത് സി പി എമ്മിൻ്റെ അനുഭാവികൾ തന്നെ നിർമ്മിച്ച് വിട്ട ഒരു പദമാണ് കാഫിർ പ്രയോഗം എന്നുള്ള ഈ പദം. ഉറപ്പാണ്, അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു വേറൊരു വശം ഞാൻ പറയാൻ, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കൊല്ലാൻ വന്ന വൺ വാഹനത്തിൽ, സി പി എം പ്രവർത്തകരുടെ വാഹനത്തിൽ മാഷാ അല്ലാ എന്നുള്ള സ്റ്റിക്കർ അടിച്ചിരുന്നത് അത് എസ് ഡി പിക്കാരിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് ഒരു സൂചനയാണ്. അവരുടെ പ്രവർത്തികളിലുള്ള പല രീതിയിലുള്ള കുതന്ത്രങ്ങളിലുള്ള ഒരു കാര്യമാണിതെല്ലാം. അപ്പോൾ ഒരാൾ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കാഫിർ പ്രയോഗം ചെയ്തിട്ട് യൂത്ത് ലീഗിലുള്ള കാസിം എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കി അവസാനം കാസിം ഹൈക്കോടതിയിൽ കോ എന്താണ് കേസിന് പോയി അവിടുന്ന് ഹൈക്കോടതിയിൽ നിന്ന് ക്ലിയറൻസ് കിട്ടിയാണ് കാസിം പുറത്തേക്ക് വന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കുക. ആദ്യമേ ഇത് കാഫിർ പ്രയോഗം ഉണ്ടാക്കിയിട്ട് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണെന്നൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവരാണ് ഈ ഇവരുടെ പാർട്ടിയാണ് ഇത് ചെയ്തതെന്ന് ഉറപ്പാണ്. ഇത് കണ്ടുപിടിക്കാൻ ചിലപ്പോൾ അധികം വൈകും. കാരണം ആഭ്യന്തര വകുപ്പ് ഇവരുടെ ഭാഗത്തായതുകൊണ്ട് അതിന്റെ റിപ്പോർട്ടൊക്കെ വരുമ്പോൾ പലതും മാറി മാറിയൊക്കെ ചെയ്യും. അതൊന്നും നമ്മൾ നോക്കണ്ട, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനോടകം തന്നെ എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.